നേന്ത്രപ്പഴം കൂട്ടിയെടുക്കാം കേട്ടോ. ഞാൻ ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴം എടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിത് നല്ലെണ്ണം എത്ര കനം കുറച്ച് കട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും കനം കുറച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പം നിങ്ങളടുത്ത് പഴമൊക്കെ ഇതിലേറെ ഉണ്ടെങ്കിൽ, ഇതിലേറെ ആവശ്യമുണ്ടെങ്കിൽ പഴമൊക്കെ ഒരു രണ്ടോ മൂന്നെണ്ണമൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് ഇതിലേറെ കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഓയിലോ നെയ്യോ, നെയ്യിലാവുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ ഓയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓയിലോ എന്തിലാണെങ്കിലും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് കനം കുറഞ്ഞ് കട്ട് ചെയ്തുകൊണ്ട് ഇതിങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യാം കേട്ടോ, ഒന്ന് പൊട്ടിപ്പോവാതെ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ പഞ്ചസാര ഇങ്ങനെ ഒന്ന് വെതറി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ ഭാഗത്തേക്കും കുറച്ച് പഞ്ചസാര ഒന്ന് വെതറി കൊടുത്താൽ മതി കേട്ടോ. ഇത് നല്ല പഴുത്ത പഴം കനം കുറച്ച് കട്ട് ചെയ്യുകയും ചെയ്തുകൊണ്ട് നമുക്ക് മറിച്ചിടാനൊക്കെ കുറച്ച് പ്രയാസം കാണും. ഇതിൻ്റെ മുകളിലേക്കും കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം മുരിഞ്ഞെടുക്കൊന്നും വേണ്ട, ഇത്രയും ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതിയാവും. നമുക്കിതിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം. ഞാനൊരു 4 സ്പൂണ് തേങ്ങ ചിരവിയത് ഈ നെയ്യിലേക്ക് തന്നെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാരയും ഒരു ഏലക്ക പൊടിച്ചതും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇത്രയും ഫ്രൈ ആയാൽ മതിയാവും. ഇനി ഇതിലേക്കുള്ള മാവ് റെഡിയാക്കി എടുക്കുക. അതിനായിട്ട് ഞാൻ അര കപ്പ് മൈദ മാവ് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മുട്ടയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പും പാടെ ചേർത്ത് കൊടുക്കാം. ഞാൻ നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാവ് ഇങ്ങനെയാണ് ഇരിക്കേണ്ടത്. ഇത്രയും കട്ടിയിൽ നല്ല നല്ല ലൂസും അല്ല, നല്ല കട്ടിക്കും അല്ല, അതുപോലെയാണ് വേണ്ടത്. ഈ തീ ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നമുക്കിതേക്ക് മാവ് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതിയാവും. തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് പെട്ടെന്ന് ഇത് മാവ് വെന്ത് വരുന്നതിന് മുന്നേ തന്നെ ഇതിൻ്റെ മുകളിലേക്ക് പഴം ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ഫുള്ളായിട്ട് ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ച തേങ്ങയും പാടെ ചേർത്ത് കൊടുക്കാം. ഇനി സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കാം കേട്ടോ. മാവ് നമ്മുടെ അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ നല്ലോണം ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ ഭാഗത്തേന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ഈ മടക്കി വെച്ച ഭാഗത്ത് കുറച്ച് മാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ ഒന്ന് മിസ്സായിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി സ്നാക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഒന്ന് ചൂടൊക്കെ പോയതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്യാതെ എങ്ങനെ കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിതൊന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാൻ തന്നെ, നല്ലൊരു ഭംഗിയാണ്. കഴിക്കാൻ പിന്നെ എങ്ങനെയുണ്ടെന്ന് പറയണ്ടല്ലോ, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ റിലേറ്റീവിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും ഉപകാരപ്പെട്ടോളും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ പാടെ മറക്കരുത്. അപ്പം ഞാൻ ഫുള്ളായിട്ട് ഇതുപോലെ സേവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ, വീണ്ടും കാണാം.